നല്ല പിടയ്ക്കുന്ന ഞണ്ട്, ജീവനുള്ള ഞണ്ട്, കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഓക്കെ, നല്ല ഫ്രഷ് ഞണ്ടാണ്. അപ്പോൾ welcome back to explore with Sunil. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നതാണ് പിടയ്ക്കുന്ന ഞണ്ടിനെ എങ്ങനെ നമുക്ക് കുട്ടനാടൻ സ്റ്റൈലിൽ ഞണ്ട് കറി വെക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര കിലോ ഞണ്ടുണ്ട്. ജീവനുള്ളതായതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കിയാണ് എടുത്തത്. അപ്പം ചൂടാക്കിയപ്പോൾ തന്നെ അതിൻ്റെ അഴുക്കുകളൊക്കെ ഒന്ന് പോയി. അധികം തിളപ്പിച്ചില്ല, ജസ്റ്റ് ചൂടാക്കിയതേ ഉള്ളൂ. അപ്പോൾ അത് പൊളിച്ചെടുക്കാനും ഈസി ആയിരിക്കും. പൊളിക്കുന്ന ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ ഞണ്ട് പൊളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എടുക്കുന്ന ആ ഒരു ഫിൽറ്റർ പോലത്തെ ഒരു പൂവുണ്ട്, അതാണ് മെയിനായിട്ട് എടുത്ത് കളയാനുള്ളത് അതിനകത്ത്. പിന്നെ ആ തോടിളക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേസ്റ്റ് എല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ കൈയും കാലുമാണ്. കൈയും കാലും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇടുന്നവരുണ്ട്. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ ആ കൈയും കാലുമൊക്കെ അതേപോലെ വലുതാക്കി വലുതായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. കാരണം അത് അത്രയും നമുക്ക് ചട്ടിക്കകത്ത് ഇടാനുള്ള സ്പേസും ഇല്ല. പിന്നെ അത് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഈ ചെറിയ കൈകൾ ഇതേ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പീസ് എടുക്കുന്ന ആൾ ആ കൈകളിലൂടെ തിന്നോളും. അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചട്ടിക്കകത്ത് ചെറിയ ചെറിയ കൈകൾ മാത്രം ബാക്കിയാകും. സോ നമ്മൾ കട്ട് ചെയ്യുമ്പം ആ രണ്ട് ചെറിയ കൈകളൂടെ അതിൻ്റെ കൂടെ വെച്ച് തന്നെ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒടിച്ചെടുക്കുക. അപ്പോൾ ഇത് വെട്ടാൻ അറിയത്തില്ലെന്ന് വിചാരിച്ചിട്ട് ആരും വെക്ക് ഇത് ഉണ്ടാക്കി തിന്നാതിരിക്കരുത്. ഇത് വെട്ടാൻ വളരെ ഈസിയാണ്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഒരു പ്രാവശ്യം കണ്ടാൽ തന്നെ ഇത് പഠിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഇതിപ്പം വലിയൊരു പാത്രത്തിലാണ് ഞാൻ വെക്കുന്നത്. ഈ രണ്ട് മൂന്ന് കിലോ കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിൽ, ആ പാത്രത്തിലിട്ട് നമുക്ക് ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പിടുമ്പോൾ ആവശ്യത്തിന് ഉപ്പിടുക. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്, അഞ്ചാറ് പച്ചമുളക്, രണ്ട് രണ്ടുണ്ട വെളുത്തുള്ളി, ഒരു അഞ്ച് തക്കാളി, ഒരു ആറ് സവാള, ആറ് ഏഴ് സവാള. ഇത്ര സാധനങ്ങളാണ് ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാത്രം വെക്കാം, എണ്ണ ഒഴിക്കാം, ചൂടാക്കാം, കടുക് വറുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും, കൂടുതൽ ടേസ്റ്റായിരിക്കും എന്നേ പറയുന്നുള്ളൂ. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം.
ഇപ്പോൾ നമ്മുടെ കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഇപ്പോൾ ആ കണ്ടിരിക്കുന്ന ഏഴ് സവാള എട്ട് സവാള അരിഞ്ഞതാണ്. കനം കുറച്ച് നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പം ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വഴണ്ട് വരാനായിട്ട് ഈസി. അതുമല്ല ഗ്രേവി ശരിക്കും നല്ല കുറുകിയ ഗ്രേവി നമുക്ക് കിട്ടുകയും ചെയ്യും. മിക്സിയിലൊക്കെ അടിച്ച മാതിരിയുള്ള ഒരു ഒരു തരം ഗ്രേവി കിട്ടും. ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക. അധികം നേരം ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നതിലും ബെറ്റർ അതാണ്. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പച്ചമുളക് കൂടെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ആറ് പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. ബാക്കി എരിവനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഈ സവാളയുടെ കൂടെ തന്നെ ചേർക്കാനും വേണ്ടിയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുക്കുക. പിന്നെ അതിലിടാനായിട്ടൊരു അഞ്ചാറ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നാല് സ്പൂണ് മല്ലിപ്പൊടി, നാല് സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തതുകൊണ്ട് പിന്നെ ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ഗ്രാമ്പു ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ സവാ സവാള ഇപ്പം ശരിക്കും ബ്രൗൺ കളറായിട്ടുണ്ട്, നല്ലപോലെ വഴണ്ടിട്ടുമുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ ആ സെയിം ക്വാണ്ടിറ്റി തന്നെ, അതായത് നാല് സ്പൂൺ തന്നെ മുളക് പൊടിയും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിതിപ്പം മൂന്ന് കിലോ ഉള്ളത് കൊണ്ടാണ് ഇത്രയും സവാളയും തക്കാളിയും ഇതൊക്കെ യൂസ്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു കിലോ ഒക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു നാല് സവാളയും ഒരു രണ്ട് മൂന്ന് മൂന്ന് തക്കാളിയും മതിയായിരിക്കും. അതിനാവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളി. ഈ മസാല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചും കൊടുക്കാം. എരിവ് എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നല്ല കളറായിരിക്കും ഈ കറിക്ക്. നല്ലപോലെ നമുക്കിത് മസാല മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പച്ചമണമൊക്കെ പോകാറാവും. അപ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി സോറി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരച്ച പേസ്റ്റാണ്. അത് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ശരിക്ക് ഇളക്കി കൊടുക്കണം. ആ ഇഞ്ചിയുടെയൊക്കെ ആ കാണം പോകണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ വഴറ്റി കൊടുക്കണം. മസാലയുടെ കൂടെ തന്നെ ഇരുന്ന് വെന്ത് അത് പോകണം. അതിലേക്ക് നമ്മൾ ആറ് ആറ് തക്കാളിയുടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതും വെന്ത് ഇതിൻ്റെ കൂടെ ചേർന്ന് ഈ ഗ്രേവിയിൽ അളിയേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറുതാക്കി ഇട്ടിരിക്കുന്നത്. ശരിക്ക് ഇളക്കിയിട്ട് അടച്ചു വെക്കുക. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കുമ്പോഴത്തേക്ക് നല്ല ഗ്രേവി പരുവമായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഗ്രേവി പരുവമായിട്ടുണ്ട്. നമ്മുടെ മസാല നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല മണം അടിക്കുന്ന നല്ല മസാലയായിട്ടുണ്ട്. അത് ഉടഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ഉടച്ചു കൊടുത്ത് നല്ല നല്ലപോലെ എടുക്കുക.
ഞാനതിലേക്കൊരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്, വഴറ്റിയിട്ടൊന്നുമില്ല. കാരണം അത് അതിന് കറിക്കകത്തു നിന്ന് എടുത്ത് കഴിക്കാനും വേണ്ടി നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി അങ്ങനെ മുഴുവനേ തന്നെ അങ്ങ് ഇട്ടിരിക്കുകയാണ്, അരിഞ്ഞിട്ട് പോലുമില്ല, അങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് പരുവായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, മസാലയൊക്കെ അതിനകത്തിലോട്ട് ഞണ്ടിനകത്തിലോട്ട് കയറും. ശരിക്കും ഞണ്ടെല്ലാം ഞണ്ട് കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അതിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കുക. അടച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശരിക്കും ഒന്ന് ഇളക്കുക, അടിയിലും മുകളിലുമൊക്കെ ഞണ്ടായതുകൊണ്ട് മൊത്തത്തിൽ വരാനായിട്ട്. അത് നാല് കറിവേപ്പിലയും കൂടെ മുകളിൽ വെച്ചിട്ട് ഒരു അടച്ചു വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ച് ലോ ഫ്ലെയിമിൽ എന്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് ഇവിടെ. നമുക്കിനി തണുത്ത് കഴിയുമ്പം എടുത്ത് നല്ല കുത്തരി ചോറിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞണ്ട് ചാടിയമാതിരി നമ്മളിവിടെ കിടന്ന് തുള്ളിച്ചാടും, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടും വരെ bye bye from explore with Sunil. Thank you.